സ്പീക്കറെ സ്വാധീനിച്ചുകൊണ്ട് ന്യായമായ ആവശ്യം ഉന്നയിച്ചപ്പോൾ, കാരണം രാജ്യത്തിന്റെ parliament മന്ദിരത്തിൽ നടന്ന അതിഗുരുതരമായ സുരക്ഷാ വീഴ്ചയാണ്. ഇത് സംബന്ധിച്ച് ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ പ്രസ്താവന ന്യായമായ ആവശ്യം ഉന്നയിച്ചപ്പോഴാണ് MPമാരെ parliament ഇൽ, പ്രതിപക്ഷ MPമാരെ parliament ഇൽ നേരത്തെ 13 പേരെ പുറത്താക്കി, ഇപ്പോൾ 33 പേരെ പുറത്താക്കി. അങ്ങനെ parliament ഇലുള്ള പ്രതിപക്ഷ അംഗങ്ങളെ ഓരോ ദിവസവും പുറത്താക്കിക്കൊണ്ട് സഭ നടത്തി തങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ ജനവിരുദ്ധ ബില്ലുകളും നിയമമാക്കാൻ വേണ്ടിയുള്ള പരിശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഈ സസ്പെൻഷൻ എന്നാണ് ഞങ്ങൾ ഇതിനെ കാണുന്നത്.
ഇനി പ്രതിഷേധം എങ്ങനെയായിരിക്കും? കാരണം കഴിഞ്ഞ ദിവസങ്ങളും MPമാരെ പുറത്താക്കി, പക്ഷെ അതിന് വലിയ പ്രതിഷേധത്തിലേക്കൊന്നും പോയില്ല പുറത്ത് MPമാർ.
ഏന ഏന ഏന
ഇന്നിപ്പോൾ ഗാന്ധി പ്രതിമയും കണ്ടിട്ടുണ്ടെന്ന് പറയുന്നത് എങ്ങനെയായിരിക്കും മുന്നോട്ടുള്ള പ്രതിഷേധം?
ഓ
അതുമായിട്ടുള്ള പ്രതിഷേധം കാരണം 14 MPമാരെ സസ്പെൻഡ് ചെയ്തപ്പോൾ ഞങ്ങളുടെ ശക്തമായ പ്രതിഷേധം ഉണ്ടായിരുന്നു.
Hello.
ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ പ്രതിഷേധം നടത്തി, parliament മന്ദിരത്തിന്റെ മുന്നിൽ പ്രതിഷേധം നടത്തി, സഭയ്ക്കകത്ത് ശക്തമായ പ്രതിഷേധം ഉയർത്തി.
Okay okay okay.
മാത്രമല്ല, ഫ്ലോർ ലീഡർ ശ്രീ അധീർ രഞ്ജൻ ചൗധരി സ്പീക്കറോട് ഇവര് സസ്പെൻഷൻ പിൻവലിക്കണം ആവശ്യപ്പെട്ടുകൊണ്ട് കത്ത് കൊടുക്കുകയുണ്ടായി. ഈ ഇന്നത്തെ ഞങ്ങളുടെ ഡിമാൻഡ് എന്ന് പറയുന്നത് സസ്പെൻഡ് ചെയ്യപ്പെട്ട 14 MPമാരുടെ സസ്പെൻഷൻ പിൻവലിക്കുക, അതോടൊപ്പം തന്നെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ സഭയിൽ വന്ന് പ്രസ്താവന നടത്തുക. പ്രധാനമന്ത്രി സഭയ്ക്ക് പുറത്ത് പ്രസ്താവന നടത്തുന്നു, പക്ഷേ സഭയിൽ വരാൻ പ്രധാനമന്ത്രി തയ്യാറാകുന്നില്ല. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് സഭാ നടപടികൾ തടസ്സപ്പെടുത്താൻ ശ്രമിച്ചത്. സഭയിൽ ഞങ്ങൾ മുദ്രാവാക്യം വിളിച്ചത്, പ്ലക്കാർഡ് ഉയർത്തിപ്പിടിച്ചത്.
ഈ സ്പീക്കർ.